അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. profound TVയുടെ സോഷ്യൽ മീഡിയ വാച്ചിലെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് എ വിജയരാഘവൻ്റെ ഇന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ചെറിയ ക്ലിപ്പിങ്ങിനെ സംബന്ധിച്ചാണ്. നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഈ മാറുന്നൊരു ലോകത്ത് നമ്മൾ ജീവിക്കുന്നത്. ഇരിക്കുന്ന സമയത്ത് മുഴുവൻ ചർച്ച നരകം എങ്ങനെ, നരകം എങ്ങനെ, അതൊന്നുമില്ല കേട്ടോ. ആ ചർച്ച നമ്മൾ പാർട്ടിയിലില്ല. നരകം എങ്ങനെയെന്ന ചർച്ച ഒറ്റ പാർട്ടി സമ്മേളനത്തിലുമില്ല. വേറെ ചിലരുണ്ട്, മരിച്ചു പോയുള്ള കാര്യം മാത്രമേ പറയുള്ളൂ, ജീവിച്ചിരിക്കുന്ന കാര്യം ഒന്നും പറയില്ല. മനുഷ്യപ്പ ശ്രമിക്കുന്നത് എന്തിനാ? മരിക്കാണ്ടിരിക്കാനാ. പണ്ടത്തെ ആ ഒരു നിരക്ക് എത്രയാ? 25, 30, പിന്നെ 40, 45, ഇപ്പൊ എത്രയാ? 80, 90. ഇനി അതിനേക്കാൾ കൂടും. AI technology കണ്ടുപിടിച്ചിരിക്കുക. ആ ടെക്നോളജിയുടെ ഏറ്റവും വലിയ നേട്ടം എന്താ? എല്ലാ കാര്യത്തിലും ഞാൻ പോലില്ല, ആയുർ നിരക്ക് കൂടും. ഒരു 25 കൊല്ലം കഴിഞ്ഞാൽ ശരാശരി ആയുസ് 100 ആവും. മനസ്സിലായി നിങ്ങൾ? പിന്നെ ഒരു 25 കൊല്ലം കഴിഞ്ഞാലോ 150 വയസ്സ്. മനസ്സിലായി നിങ്ങള്? അങ്ങനെ ലോകം മാറാൻ പോവാണ് എന്ന് വരുമ്പോ നരകത്തിനെ കുറിച്ച് പേടിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
വിജയരാഘവൻ പറഞ്ഞത് നമ്മൾ കേട്ടു. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ വിശ്വസിക്കുന്ന നരകത്തെയും മരണാന്തര ജീവിതത്തെയും എന്നാണ് മരിക്കുന്നതിനെ കുറിച്ചൊക്കെ ഇങ്ങനെ ഒരു കളിയാക്കിക്കൊണ്ടുള്ളൊരു സംസാരമാണ്. നമുക്ക് പൊതുവെ അറിയാം, ഒരു പാർട്ടി പ്രസംഗത്തിൽ ഇങ്ങനെ സംസാരിച്ചൊരു കാര്യമാണ്. എങ്ങനെയാണ് ഇപ്പോൾ ഇതിനെ നോക്കിക്കാണുന്നത്?
അല്ല, അദ്ദേഹം പിന്നെ നരകം എന്ന് പറയുന്നത് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമല്ല. കാരണം അങ്ങനെയൊന്നുമില്ല. അതാണ് അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ മരണാനന്തരം ഒരു ജീവിതമില്ല. പക്ഷേ അങ്ങനെ ഇല്ല എന്ന് പറയുന്നതിന് വേണ്ടി, മരണാനന്തര ജീവിതത്തെ നിഷേധിക്കുന്നതിന് വേണ്ടി എന്ത് ന്യായമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത് എന്നത് മുഴുവൻ കേട്ടിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം മരണാനന്തര ജീവിതത്തെ നിഷേധിക്കാവുന്ന അല്ലെങ്കിൽ സ്വർഗത്തെയോ നരകത്തെയോ നിഷേധിക്കാവുന്ന ഒരു പോയിന്റും അദ്ദേഹം പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. ഇപ്പോൾ പ്രത്യേകിച്ചും ഖുർആൻ്റെ ഒരു പരിപ്രേക്ഷ്യത്തിൽ നമ്മൾ നോക്കുമ്പോൾ മരണാനന്തരം ഒരു ജീവിതമുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട് എന്നെല്ലാം ഖുർആൻ വിശദമായി പറയുന്നുണ്ട്. അത് ഉണ്ട് എന്ന് ഖുർആൻ സ്ഥാപിക്കുന്നുണ്ട്. അതിനെ ഒന്നും അദ്ദേഹം അതുമായി എൻഗേജ് ചെയ്യുകയോ അതിനെന്തെങ്കിലും മറുപടി പറയുകയോ അതിനെ നിഷേധിക്കാൻ എന്തെങ്കിലും തെളിവുകൾ ഹാജരാക്കുകയൊന്നും ചെയ്തിട്ടില്ല. ആകെ അദ്ദേഹം പറയുന്നത് എന്താ വെച്ചാൽ മനുഷ്യന്മാരുടെ ആയുരാരോഗ്യം വർദ്ധിക്കുന്നു, ആയുസ് വർദ്ധിക്കുന്നു, ലൈഫ് എക്സ്പെക്റ്റൻസി വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. അതിൽ പ്രത്യേകിച്ച് നമ്മൾക്ക് എന്താണ്, നമ്മൾക്കും സന്തോഷമുള്ള കാര്യം തന്നെയാണത്. അത് ശാസ്ത്രത്തിൻ്റെ ഒരു നേട്ടമാണ്. ശാസ്ത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? മനുഷ്യന് പടച്ചോൻ കൊടുത്ത തലച്ചോറിൻ്റെ ഒരു സംഭാവനയാണ്. അപ്പോൾ മനുഷ്യന് അള്ളാഹു കൊടുത്ത ഒരു അവൻ്റെ ഒരു സർഗസിദ്ധി അത് കൂടുതൽ വികസ്വരമായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മളുടെ ആരോഗ്യം നന്നാക്കാനും രോഗങ്ങളെ ചെറുക്കാനും ആ തരത്തിൽ അതിജീവിക്കാനും ഒക്കെയുള്ള ശേഷി നമ്മൾ കൂടുതലായി സ്വാംശീകരിച്ചുകൊണ്ടിരിക്കുന്നു. അതിലിപ്പോൾ പ്രത്യേകിച്ച് മതവിശ്വാസിക്ക് ആ ഒരു എന്തെങ്കിലും ഒരു പിന്നെ എതിർപ്പുള്ള കാര്യമല്ല എന്ന് മാത്രമല്ല, അത് സന്തോഷമുള്ള കാര്യമാണ്. അൽഹംദുലില്ലാ എന്നാണ് നമ്മളതിന് പറയുക. അതിനെല്ലാം യഥാർത്ഥത്തിൽ സ്തുതികൾ അർഹിക്കുന്നത് അള്ളാഹുവാണ്. കാരണം ഈ ആധുനിക ശാസ്ത്രം വികസിപ്പിക്കാനുള്ള ബൗദ്ധികമായ സങ്കേതങ്ങളൊക്കെ മനുഷ്യന് കൊടുത്തത് പടച്ചോനാണ്. പിന്നെ ഈ മനുഷ്യന്മാർ കുറെ കാലം ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹം പറഞ്ഞതിന്റെ കൃത്യതയോ അല്ലെങ്കിൽ AI വരുന്നത് കൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു പറഞ്ഞതിന്റെ വിശദാംശങ്ങളോ അതൊന്നല്ല ഞാൻ പറയുന്നത്. അതതിൻ്റെ ഒരു മുഖവിലക്ക് അതേപോലെ തന്നെ നമ്മൾ എടുത്താൽ തന്നെയും അത് നല്ല കാര്യമാണെന്ന് ഞാൻ പറഞ്ഞത്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ നല്ല കാര്യമാണ്. ഇപ്പൊ കുറേ കാലം ജീവിക്കുന്നു എന്നുള്ള വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏതായാലും പുതുമുള്ളൊരു കാര്യമൊന്നുമല്ല. കാരണം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം കഴിഞ്ഞ് ഭൂമിയിലെ പ്രബോധന ദൗത്യത്തിന് മനുഷ്യ ചരിത്രത്തിന്റെ വളരെ തുടക്കത്തിൽ നിയോഗിക്കപ്പെട്ട ഒരാളായിട്ടാണ് നൂഹ് നബിയെ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. നൂഹ് നബി 950 കൊല്ലം ഇവിടെ പ്രബോധനം നടത്തിയെന്നാണ് ഖുർആൻ പറയണത്. ഇതിപ്പോ വിജയരാഘവൻ പറയണത് 150 കൊല്ലം ആൾക്കാരെ ആയുസ് ഉണ്ടാവുന്നതാണ്. അത് 950 കൊല്ലം പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തിയൊരു പ്രവാചകനെ കുറിച്ച് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. അപ്പോ അത് ഖുർആൻ ഈ നരകത്തെക്കുറിച്ച് പറയുന്നതും സ്വർഗത്തെക്കുറിച്ച് പറയുന്നതൊന്നും അതിനെ നിഷേധിക്കാനുള്ള എന്തെങ്കിലും പുതിയ ഒരു കാര്യം അതിലില്ല. അതെങ്ങനെയാണ്? അതായത് മനുഷ്യനിപ്പോൾ 1000 കൊല്ലം ജീവിച്ചു എന്ന് വിചാരിച്ചു, 10,000 കൊല്ലം ജീവിച്ചു എന്ന് വിചാരിച്ചു, ഒരാൾ ആയുസ് അത്രയും നീണ്ടു എന്ന് വിചാരിച്ചു, അതുകൊണ്ട് എങ്ങനെ മരണാനന്തര ജീവിതം ഇല്ലാതാവുക? അയാൾക്കൊരു മരണം ഉണ്ടല്ലോ. ആ മരണം എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. അത് മുതൽ ആ അടുത്ത ജീവിതം ആരംഭിക്കുന്നു എന്നുള്ളതാണ് ഖുർആൻ പറയുന്നത്. അപ്പൊ അതിനെ ഡിനൈ ചെയ്യാൻ പറ്റിയ വെറുതെ അത് ഒരു ആധുനിക ശാസ്ത്രം എന്തൊക്കെയോ തെളിയിക്കുന്നു എന്നുള്ള തരത്തിലുള്ളൊരു വർത്താനാണ്. പിന്നെ എനിക്കതിൽ വളരെ പിന്നെ ഞാൻ വളരെ കൗതുകകരമായി എനിക്ക് തോന്നിയൊരു കാര്യം എന്താന്ന് വെച്ചാൽ ഇതൊന്ന് തിരിച്ചാലോചിക്കാനാണ്. കാരണം മനുഷ്യന്റെ ഭാവിയെക്കുറിച്ച് ഖുർആനിനൊരു കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തിയും മരിച്ചു കഴിഞ്ഞാൽ അവന്റെ മരണാനന്തര ജീവിതം ആരംഭിക്കുന്നു. പ്രത്യേകിച്ചും ലോകാവസാന നാൾ സംഭവിക്കുന്നതോടുകൂടി ഉയർത്തെഴുന്നേൽപ്പുണ്ടാകുന്നു. ഇത് ഇങ്ങനെ സംഭവിക്കില്ല എന്ന് നിഷേധിക്കാൻ വിജയരാഘവന് ഒരിക്കലും പറ്റിയിട്ടില്ല. അതേസമയം മനുഷ്യന്റെ ഭാവിയെക്കുറിച്ച് മാർക്സിസത്തിനൊരു കാഴ്ചപ്പാടുണ്ട്, അതുണ്ടല്ലോ. ആ കാഴ്ചപ്പാട് എന്താണ്? അത് മനുഷ്യ ചരിത്രം എങ്ങനെയാണ് മുന്നോട്ട് പോകുക എന്നുള്ളതിനെ പറ്റി വളരെ കൃത്യമായൊരു കാഴ്ചപ്പാട് മാർക്സിസത്തിനുണ്ട്. അത് പ്രാകൃത മനുഷ്യൻ പ്രിമിറ്റീവ് കമ്മ്യൂണിസത്തിലായിരുന്നു, അതിനുശേഷം അടിമത്തമുണ്ടായി, ഫ്യൂഡലിസം ഉണ്ടായി, പിന്നെ ക്യാപിറ്റലിസം ഉണ്ടായി, ക്യാപിറ്റലിസത്തിൽ നിന്ന് സോഷ്യലിസത്തിലേക്ക് പോകും, സോഷ്യലിസത്തിൽ നിന്ന് കമ്മ്യൂണിസത്തിലേക്ക് പോകും. അങ്ങനെ ലോകം ഒരു കമ്മ്യൂണിസ്റ്റ് ലോകമായി മാറും. ഇവിടെ ഭരണകൂടങ്ങൾ പോലും ഇല്ലാതാവും, മതമില്ലാതാവും, ദൈവവിശ്വാസം ഇല്ലാതാകും. അങ്ങനത്തെ ഒരു കമ്മ്യൂണിസ്റ്റ് യുട്ടോപ്യ അതിവിടെ നിലവിൽ വരുമെന്നുള്ളതാണ് ഭാവിയെക്കുറിച്ചുള്ള കമ്മ്യൂണിസത്തിന്റെ കൃത്യമായ വീക്ഷണം. ഞാനിങ്ങനെ ആലോചിക്കുന്നത്, ഈ വിജയരാഘവൻ പറഞ്ഞ ഈ വിപ്ലവമൊക്കെ അതൊരു പിന്നെ 1-2 നൂറ്റാണ്ട് മുമ്പാണ് സംഭവിച്ചിരുന്നത് എന്നുണ്ടെങ്കിൽ ഈ ആയുരാരോഗ്യം കൂടുതലുണ്ടല്ലോ, മാർക്സ് ഏതാണ്ട് എനിക്ക് തോന്നുന്നത് ഒരു 65 വയസ്സൊക്കെ ആയിരിക്കും ജീവിച്ചിട്ടുണ്ടാവുക. എംഗൽസും ഏതാണ്ട് ഒരു 75 വർഷമൊക്കെ ആയിട്ടും അദ്ദേഹം ജീവിച്ചിട്ടുണ്ടാവുക. ഒരു 1890കളുടെ തുടക്കത്തിലാണ് അവരുടെയൊക്കെ മരണം സംഭവിക്കുന്നത്. ഒരു 100 വർഷം കൂടിയൊക്കെ ജീവിക്കാൻ മനുഷ്യൻ്റെ ഈ ലൈഫ് എക്സ്പെക്റ്റൻസി ഈ സയൻറ്റിഫിക് റവല്യൂഷനൊക്കെ നടന്നു കൂടിയിരുന്നെങ്കിൽ മാർക്സിനൊരു 165 വയസ്സ് വരെ ജീവിക്കാനുള്ളൊരു അവസരം ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എംഗൽസിനൊരു 150 175 വയസ്സ് ജീവിക്കാൻ അവസരം ഉണ്ടായിരുന്നെങ്കിൽ ഈ കമ്മ്യൂണിസം എന്ന് പറഞ്ഞ സാധനം അവരെന്നെ തിരുത്തി എഴുതുമായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. കാരണം മനുഷ്യൻ്റെ ഭാവിയെക്കുറിച്ച് അതുണ്ടാക്കി വെച്ച സങ്കല്പങ്ങളൊക്കെ ശുദ്ധ അസംബന്ധമാണെന്ന് അവരുടെ മരണം കഴിഞ്ഞൊരു 100 കൊല്ലത്തിൻ്റെ ഉള്ളിൽ തെളിഞ്ഞു കഴിഞ്ഞാണ്. ഈ വിജയരാഘവൻ പറയണ മരിച്ചതിന് ശേഷം സ്വർഗമല്ല നരകമല്ല എന്നൊന്നും എവിടെയും തെളിഞ്ഞിട്ടില്ല, അത് തെളിയാനും പോകണില്ല. പക്ഷെ അതേസമയം കമ്മ്യൂണിസത്തിന്റെ ഈ മനുഷ്യ ചരിത്രത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള വീക്ഷണം ശുദ്ധ അസംബന്ധമാണ് എന്നുള്ളത് ആ 100 കൊല്ലം കൊണ്ട് തെളിഞ്ഞു കഴിഞ്ഞാണ്. അപ്പോ ഇപ്പൊ ലെനിൻ 1924 മരിക്കുന്നത്. 1917 റഷ്യയിലെ വിപ്ലവം ഉണ്ടാകുന്നത്. 7 കൊല്ലാണ് ലെനിന്റെ ജീവിതം. പിന്നെ അപ്പോൾ ലെനിന്റെ ഒരു കാഴ്ചപ്പാട് എന്താണ്? അദ്ദേഹം ഒരു ശുദ്ധ കമ്മ്യൂണിസ്റ്റ് എന്നുള്ള നിലക്ക്, മാർക്സിസ്റ്റ് എന്നുള്ള നിലക്ക് വിചാരിക്കുന്നത് റഷ്യ സോഷ്യലിസ്റ്റ് റഷ്യ ഏറെ താമസിയാതെ ഒരു കമ്മ്യൂണിസ്റ്റ് റഷ്യയായി മാറുന്നതാണ്. പക്ഷേ 990കളുടെ തുടക്കത്തിൽ അല്ലെങ്കിൽ 950കളുടെ അവസാനത്തിൽ നമുക്കറിയാം അത് സോവിയറ്റ് യൂണിയൻ കൊളാപ്സ്ഡ് ആവുന്നു, അത് തിരിച്ച് ക്യാപിറ്റലിസത്തിലേക്ക് പോകുന്നു, ആ സ്വപ്നം തകരുന്നു. അതായത് ഇങ്ങനെയാണ് മനുഷ്യ ചരിത്രം മുന്നോട്ട് പോകുക എന്ന മാർക്സിസത്തിന്റെ ധാരണ അടിമുടി അബദ്ധമാണെന്ന് ഒരു 50 വർഷമോ 60 വർഷമോ ആയുസ് കൂടുതൽ കിട്ടിയിരുന്നെങ്കിൽ ലെനിൻ തന്നെ മനസ്സിലാവുമായിരുന്നു. ലെനിൻ ഈ ചോര മുഴുവൻ ചിന്തി ഉണ്ടാക്കിയ വിപ്ലവം വൃഥാവിലാണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലാകുമായിരുന്നു. ചെഗുവേരൊക്കെ ആയുസുണ്ടെങ്കിൽ ക്യൂബ തിരിച്ചു നടക്കുന്നത് അദ്ദേഹം കാണുമായിരുന്നു. ഞാൻ പറയണത് ഫിദൽ കാസ്ട്രോയെ വേറെ രൂപത്തിൽ അദ്ദേഹത്തിന് തന്നെ കാണേണ്ടി വരുമായിരുന്നു. അപ്പോ മനുഷ്യന്മാർ ആയുസ് കൂടിയോണ്ട് മതത്തിന് പ്രത്യേകിച്ചൊന്നും സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇത്രയൊക്കെ ആയുസ് കുറച്ച് നേരത്തെ മനുഷ്യന്മാർക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പറഞ്ഞ കമ്മ്യൂണിസത്തിന്റെ സൈദ്ധാന്തിക ആചാര്യന്മാർ തന്നെ മാർക്സിസം അസംബന്ധമാണെന്ന് മനസ്സിലാക്കുമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നത്. അതിനൊക്കെ ശേഷം ജീവിച്ചിട്ടും വിജയരാഘവന് മനസ്സിലാവണില്ല എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നാണ് ഇവിടെ കൂട്ടിച്ചേർക്കേണ്ടത്.
ഇത് പിന്നെ അദ്ദേഹം എന്താ വെച്ചാൽ അവരുടെ പാർട്ടി സമ്മേളനത്തിൽ തന്നെയാണ് ഇത് സംസാരിക്കുന്നത്. അവരുടെ പൊളിഞ്ഞൊരു പ്രത്യയശാസ്ത്രമാണെങ്കിലും അവർ ഇതിലേക്ക് തന്നെ ക്ഷണിക്കുന്നുണ്ട്. അപ്പൊ മൂപ്പരുടെ എത്തിക്സ് കീപ്പ് ചെയ്തുകൊണ്ട് തന്നെയല്ലേ മുന്നോട്ട് പോകുന്നത്.
അല്ല, അതെ, അതായത് വിജയരാഘവൻ ഇത് സംസാരിച്ചതെന്ന് പറഞ്ഞാൽ സ്വാഭാവികമാണ്. കാരണം അത് അദ്ദേഹമായി ഉണ്ടാക്കിക്കൊണ്ടുവരുന്നൊരു അപ്രോച്ച് അല്ലത്. അതായത് മരണാനന്തര ജീവിതത്തോടുള്ള കമ്മ്യൂണിസത്തിന്റെ മാർക്സിസത്തിന്റെ യഥാർത്ഥത്തിലുള്ള സമീപനം തന്നെയാണ് ആ പ്രസംഗത്തിലുള്ളത്. ആ നിലക്ക് അതിനൊരു ഇന്റഗ്രിറ്റി ഉണ്ട്. അത് പിന്നെ നമ്മളതിനെ വിലമതിക്കണം എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഏതെങ്കിലും മതവിശ്വാസികളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാർക്സിസത്തിന്റെ ഒരു വീക്ഷണം മറച്ചു വെക്കുന്നതിന് പകരം വളരെ കൃത്യമായി മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള മാർക്സിസത്തിന്റെ സമീപനം എന്താണ് എന്ന് അദ്ദേഹം തുറന്നു പറയുന്നു എന്നുള്ളത് അത് അഭിനന്ദിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതിലെന്താ വെച്ചാൽ മാർക്സിസത്തിന് ഈ വിഷയത്തിലുള്ള വീക്ഷണം വളരെ ക്ലിയർ ആണ്. കാരണം മതത്തോട് എന്ന് പറയുമ്പം മതത്തോടുള്ള മാർക്സിസ്റ്റ് വിയോജിപ്പിന്റെ മർമ്മം തന്നെ കിടക്കുന്നത് ശരിക്കും മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള മതത്തിന്റെ പരികൽപ്പനയോടുള്ള അതിന്റെ വിയോജിപ്പിലാണ്. അത് പരലോകമാണ് ശരിക്ക് മാർക്സിന്റെ മതവിമർശനങ്ങളുടെ ഒരു ഒരു സെന്റർ എന്ന് പറഞ്ഞാൽ ശരിക്കും പരലോകമാണ്. അതായത് പരലോകത്തിനെയാണ് മാർക്സ് അടിമുടി നിഷേധിക്കുന്നത്. എനിക്ക് തോന്നുന്നത് പരലോകമില്ലാത്ത ഒരു ദൈവവിശ്വാസത്തിനോട് മാർക്സിന് അത്ര പ്രശ്നം ഉണ്ടാവില്ല എന്നാണ്. മാർക്സ് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് കാണുന്നത് അതാണ്. അത് നമുക്കറിയാം. അപ്പൊ ഈ യൂറോപ്പിലുണ്ടായ ഈ എൻലൈറ്റൻമെന്റ് എന്ന് നമ്മൾ പറയുന്ന ഈ ഒരു അനുഭവം ഉണ്ടല്ലോ, അപ്പൊ അതിലൊരുപാട് പുതിയ ചിന്തകൾ കടന്നു വന്നു. അതിൽ മതനിഷേധത്തിന്റെ, ദൈവനിഷേധത്തിന്റെ, പരലോക നിഷേധത്തിന്റെ തന്തുക്കളെ ഏറ്റവും ശക്തമായ അനന്തരമെടുത്ത ഒരാൾ കാൾ മാർക്സ് ആണ്. അപ്പൊ മാർക്സ് ശരിക്കും തൊഴിലാളികളെ കുറിച്ച് എഴുതുന്നതിന് മുമ്പ്, മുതലാളിത്തത്തിനെ കുറിച്ച് എഴുതുന്നതിന് മുമ്പ്, സാമ്പത്തിക ഘടനയിലെ അനീതികളെ കുറിച്ച് എഴുതുന്നതിന് മുമ്പ്, ചരിത്രം പുരോഗമിക്കുന്ന രീതിയെക്കുറിച്ച് എഴുതുന്നതിന് മുമ്പ്, അതിനൊക്കെ മുമ്പ് അദ്ദേഹം സംസാരിക്കാൻ തുടങ്ങിയത് മതത്തിനെതിരെയും പിന്നെ പരലോക വിശ്വാസത്തിനെതിരെയാണ്. അത് മാർക്സിന്റെ ഒരു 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 ഇന്റലക്ച്വൽ ട്രാജക്ടറി നോക്കിയാൽ വളരെ കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റും. മാർക്സ് തുടങ്ങുന്നത് മതവിമർശനത്തിൽ നിന്നാണ്. അന്നത്തെ ഒരു ഭൗതികവാദികളുടെ മതവിമർശനങ്ങളെ ആ രീതിയിൽ ഏറ്റെടുത്തുകൊണ്ടാണ് മാർക്സ് പൊതുരംഗത്ത് വരുന്നത്. അപ്പൊ അതിൽ തന്നെ അതിൻ്റെ ഒരു സെൻട്രൽ തീസിസ് ആണത്, മാർക്സിന്റെ ഈ പരലോക വിശ്വാസത്തിനെ പറ്റിയുള്ള അദ്ദേഹത്തിന്റെ വിമർശനം എന്ന് പറഞ്ഞാൽ. അപ്പോ ബാക്കിയൊക്കെ പിന്നെ വരുന്നതാണ്, അതിക്കിങ്ങനെ ആഡ് ചെയ്ത് വരുന്നതാണ് മാർക്സിസത്തിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. അത് പക്ഷെ ആ തുടക്കത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യം അതിങ്ങനെ കൂടുതൽ കൂടുതൽ ശക്തമായി വരികയാണ് ചെയ്തത്. ഇതിന്റെ അദ്ദേഹത്തിന്റെ ഏത് അനാലിസിസിന്റെ ഉള്ളിൽ ഇതിങ്ങനെ കടന്ന് തിളക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അതില് പ്രത്യേകിച്ചും മതം എന്ന് പറഞ്ഞാൽ, കുറച്ചുകൂടി പർട്ടിക്കുലർ ആയിട്ട് പറഞ്ഞാൽ പരലോക വിശ്വാസം എന്ന് പറഞ്ഞാൽ അത് സ്റ്റേറ്റ് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഐഡിയോളജിയാണ്. അതാണ് മാർക്സ് പറയുന്നത്. അതെന്തിനാണ്? തൊഴിലാളി വർഗത്തിന്റെ സമരങ്ങളെ അടിച്ചമർത്താൻ വേണ്ടി, അവരെ നിർവീര്യമാക്കാൻ വേണ്ടി, ഇവിടെ അനീതി നിറഞ്ഞൊരു ലോകക്രമം നിലനിർത്താൻ വേണ്ടി സ്റ്റേറ്റ് നിലനിർത്തി കൊണ്ടുവരുന്ന അല്ലെങ്കിൽ ഉണ്ടാക്കി കൊണ്ടുവന്ന ഒരു ഐഡിയോളജിയാണ് പരലോക വിശ്വാസം അല്ലെങ്കിൽ മതവിശ്വാസം എന്നുള്ളതാണ് മാർക്സിന്റെ വീക്ഷണം. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെതിരിൽ ഒരു കമ്മ്യൂണിസ്റ്റ് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ ഐഡിയോളജിയുടെ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് ദർശനത്തിന്റെ വളരെ കൃത്യമായ അതിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ടുള്ളൊരു സംസാരമാണ്. അതുകൊണ്ട് തന്നെ മാർക്സിസമാണ് പറഞ്ഞത്, പച്ചയായ മാർക്സിസമാണ് പറഞ്ഞത്. പിന്നെ മോഡേൺ സയൻസ്, ഈ ആധുനിക ശാസ്ത്രത്തിന്റെ ഓരോ കണ്ടെത്തലിനെ ഉപയോഗിച്ചിട്ട് അതിനൊക്കെ ഉപയോഗിച്ചിട്ട് പഠിച്ചോനല്ല പരലോകമെല്ലാം തെളിഞ്ഞു കഴിഞ്ഞു, തെളിഞ്ഞു കഴിഞ്ഞു എന്ന് പറയാന്ന് പറയുന്നത് പണ്ടെന്നെ കമ്മ്യൂണിസ്റ്റുകാർ ഒരു രീതിയാണ്. അപ്പൊ അത് അതിന്റെ ഒരു എക്സ്റ്റൻഷൻ എന്നുള്ള നിലയ്ക്ക് ഇപ്പൊ അദ്ദേഹം AI life expectancy എന്നൊക്കെ പറഞ്ഞ വാക്കുകൾ മാറ്റുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് വിജയരാഘവൻ പുതുതായിട്ട് പറയുന്ന ഒരു കാര്യമില്ല. കഴിഞ്ഞ തലമുറയിൽ അന്നുണ്ടായ കണ്ടുപിടുത്തായിരിക്കും അപ്പം പറയാന്ന് മാത്രം. അത് അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ പറയും പടച്ചോന്റെ കഥ കഴിഞ്ഞു, പിന്നെ മരണാനന്തര ജീവിതത്തിന്റെ കഥ കഴിഞ്ഞു. അപ്പൊ 5 കൊല്ലം കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാവും ഇതുകൊണ്ടൊന്നും അതിന്റെ കഥ കഴിയൂല. അപ്പൊ പുതിയ കാര്യം പറയും. അതിങ്ങനെ ആ വാക്കിങ്ങനെ മാറ്റുന്നുള്ളൂ. ശാസ്ത്രം അത് തെളിയിക്കുന്നു എന്ന കള്ളം പറയാന്നുള്ളതും അവരുടെ ഒരു രീതിയാണ്. അത് പണ്ട് മുതലേയുള്ള രീതിയാണ്. ശാസ്ത്രത്തിനോട് പ്രത്യേകിച്ചൊരു താല്പര്യം ഉണ്ടായിട്ടൊന്നല്ല അത്. അത് നമ്മളിപ്പോ ഈ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മലയാളത്തിൽ തന്നെ അങ്ങനത്തെ ഒരുപാട് ലിറ്ററേച്ചർ ഉണ്ടല്ലോ, സയൻസ് ഉപയോഗിച്ച് മാർക്സിസം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന. അപ്പൊ എന്തുകൊണ്ട് അദ്ദേഹം പറയുന്നു എന്നുള്ള കാര്യം വളരെ ക്ലിയർ ആണ്. അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് ആണ്, ഒരു മാർക്സിസ്റ്റ് ആണ്. അവരത് തന്നെയാണ് പറയേണ്ടത്.
ഇതോടൊപ്പം കൂട്ടിച്ചേർക്കാനുള്ള മറ്റൊന്നെന്താ വെച്ചാൽ, കഴിഞ്ഞ വീഡിയോ നമ്മുടെ സോഷ്യൽ മീഡിയ വാച്ചിൽ തന്നെ KT ജലീലിന്റെ പ്രസംഗത്തിൽ നമ്മൾ പറഞ്ഞു, മുസ്ലിങ്ങളെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളുടെ ഭാഗമായി മൂപ്പർ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ സൂചിപ്പിച്ചു. അതിൻ്റെ നേരെ എതിരായിക്കൊണ്ട് നരകമില്ല, പരലോകമില്ല, ഇതിൻ്റെ വെറുതെയാണ് ഇതൊക്കെ എന്നുള്ളത് നമ്മളിപ്പോൾ പറഞ്ഞ പോലെ തന്നെ. അപ്പൊ ഇത് രണ്ടും ശരിക്കും ഒരു വൈരുദ്ധ്യം അതിൽ ഇല്ലേ ശരിക്കും നമ്മൾ നോക്കുമ്പോൾ തന്നെ?
അതാ ഞാൻ പറഞ്ഞത്. അതായത് വിജയരാഘവൻ അദ്ദേഹത്തോട് വിയോജിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ ഇന്റഗ്രിറ്റിയെ നമ്മൾ അക്നോളജ് ചെയ്യുന്നു. കാരണം ആ പറഞ്ഞത് സത്യസന്ധമായി അതാണ് പ്രത്യയശാസ്ത്രം എന്ന് പറഞ്ഞാൽ. ശരിക്കുള്ള പാർട്ടി ലൈൻ അതാണ്, അതായിരിക്കണം. കാരണം ഈ തൊഴിലാളി വർഗത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണല്ലോ ഈ ശ്രമങ്ങളൊക്കെ നടക്കുന്നത്. തൊഴിലാളി വർഗത്തിന്റെ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുന്ന കമ്മ്യൂണിസ്റ്റുകൾ മാത്രമൊന്നല്ല, പലരും ശ്രമിക്കുന്നുണ്ട്. പക്ഷെ കമ്മ്യൂണിസത്തിന് അതിന് പ്രത്യേകമായ രീതിശാസ്ത്രമുണ്ട്. ആ രീതിശാസ്ത്രത്തിന്റെ ഒരു മർമ്മം മാർക്സ് എന്ന് പറഞ്ഞതനുസരിച്ച് അതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു തലം എന്ന് പറയുന്നത് തൊഴിലാളികളെ പരലോക വിശ്വാസത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ്. അങ്ങനെ രക്ഷപ്പെടുത്തിയാൽ മാത്രമേ അവരെ വിപ്ലവത്തിന് സജ്ജരാക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പാർട്ടി കൃത്യമായി ചെയ്യേണ്ട ഒരു കാര്യമാണത്. മാർക്സും ഏംഗൽസൊക്കെ നിർദ്ദേശിച്ചതനുസരിച്ച് പാർട്ടി ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനത്തെ ഒരു പാർട്ടിയിൽ മുസ്ലിങ്ങൾക്ക് അംഗമാവാൻ കഴിയുമോ? അങ്ങനത്തെ ഒരു പാർട്ടിക്കാരനാവാൻ മുസ്ലിമിന് പറ്റുമോ എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം വളരെ ക്ലിയർ ആണ്, പറ്റൂല. കാരണം പരലോക വിശ്വാസത്തിൽ നിന്ന് പിന്നെ അണികളെ രക്ഷപ്പെടുത്തിയെടുക്കാൻ എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണെന്ന് വിചാരിക്കുന്ന ഒരു പാർട്ടിയുടെ അണിയാവാൻ മതവിശ്വാസത്തെ വിലമതിക്കുന്ന ഒരു മുസ്ലിമിന് ഒരിക്കലും കഴിയൂല. അതുകൊണ്ടാണ് ജലീൽ പറയുന്നത് അത് ഒരു അടിസ്ഥാനമില്ലാത്ത കാര്യമാണ് നമ്മൾ പറയണത്. ഇപ്പൊ ജലീൽ തന്നെ നമ്മൾ അനലൈസ് ചെയ്തപ്പോൾ പറഞ്ഞല്ലോ, കമ്മ്യൂണിസം എന്താണ്, അവരുടെ ഗ്രന്ഥങ്ങളുണ്ട്, ഈ പറഞ്ഞ ബുദ്ധിജീവികളുടെ എഴുത്തുകളുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രമുണ്ട്, സോവിയറ്റ് റഷ്യയുടെ ചരിത്രമുണ്ട്, ലോകത്തെ വിവിധ കമ്മ്യൂണിസ്റ്റ് നാടുകളുടെ ചരിത്രമുണ്ട്. ഇതിൽ നിന്നൊക്കെയാണ് മതത്തോടുള്ള കമ്മ്യൂണിസത്തിന്റെ സമീപനം എന്താണെന്ന് മനസ്സിലാക്കേണ്ടത്. അതിനെപ്പറ്റിയൊന്നും പറയാതെ ജലീൽ നേരെ പോണത് വക്കം മൗലവിന്റെ അടുത്തേക്കാണ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതിൽ നിന്നത് കിട്ടൂല എന്നുള്ളതുകൊണ്ടാണ്. അതായത് കമ്മ്യൂണിസം എന്ന് പറയുന്നത് മതവിശ്വാസിക്ക് അംഗീകരിക്കാവുന്ന ഒരു പ്രത്യയശാസ്ത്രമാണെന്ന് ഇതിൽ നിന്നൊന്നും കിട്ടാത്തതുകൊണ്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അതിന് തന്നെ എത്ര ദുർബലമായൊരു കാര്യമാണ്. ഞാൻ തന്നെ ആലോചിച്ച് നോക്കിയത്, അദ്ദേഹം പറഞ്ഞതിലുള്ള വസ്തുതാവിരുദ്ധത എന്നുള്ളതിലപ്പുറത്ത് വക്കം മൗലവിനെ പറ്റി അദ്ദേഹം പറഞ്ഞത് വ്യാജാണെന്ന് നമ്മൾ ആ വീഡിയോയിൽ വിശദീകരിച്ചു. പക്ഷെ അതിൻ്റെ അപ്പുറത്ത് അതിൻ്റെ ഒരു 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 എന്ത് തരം തെളിവാണത്? ഒരു പ്രസ്സിലൊരു ബുക്ക് അടിച്ചു എന്നാ പറയുന്നത്. പ്രസ് എന്ന് പറഞ്ഞാൽ എന്താ?
പ്രസ് എന്ന് പറഞ്ഞൊരു അച്ചുകൂടം, അത് ശരിക്ക് എന്തൊക്കെ അടിക്കപ്പെടും ഇവിടെ, ആ അടിക്കുന്നതൊക്കെ അതിന്റെ മുതലാളി അംഗീകരിക്കണതോ സബ്സ്ക്രൈബ് ചെയ്യണതോ ആയ കാര്യങ്ങളാവണമെന്നൊരു നിർബന്ധമില്ല. കാരണം ഏത് പ്രസ്സും ആ പ്രസ്സിൽ പൈസ കൊടുത്താൽ നമുക്ക് എന്തും അടിക്കാൻ പറ്റും മിക്കവാറും. ഇപ്പോൾ നമ്മൾ പ്രൊഫൗണ്ട് ടിവിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നമ്മൾക്ക് പ്രൊഫൗണ്ട് പ്രസ് എന്ന് പറഞ്ഞിട്ടൊരു പുസ്തക പ്രസാധനാലയമുണ്ട്, നമ്മളടിക്കുന്ന പുസ്തകങ്ങളുണ്ട്. അതൊക്കെ ഏത് പ്രസ്സിൽ നിന്നാണ് അടിക്കുന്നത്? അതൊക്കെ കേരളത്തിലെ ഏതെങ്കിലുമൊക്കെ അച്ചുകൂടങ്ങളിൽ നിന്ന് അടിക്കുന്നതാണ്. ആ പുസ്തകത്തിന്റെ ഉള്ളടക്കം ആ പ്രസ്സിന്റെ മുതലാളിമാർ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? അത് വളരെ നോൺസെൻസിക്കലായൊരു കാര്യമാണ്. അത് ഇപ്പൊ ഏതെങ്കിലും ഒരു പത്രം അടിക്കാൻ വേണ്ടി ഒരു പ്രസ് തുടങ്ങിയെന്ന് വിചാരിക്കും. ഇപ്പൊ കേരളത്തിൽ ഒരുപാട് പത്രങ്ങൾക്ക് പ്രസ് ഉണ്ട്, അവിടെ പോയി നമ്മൾ അന്വേഷിച്ച് നോക്കിയാൽ മതി. ആ പത്രങ്ങളുടെ പ്രസ്സിൽ ആ പത്രങ്ങളുടെ ശത്രുപത്രങ്ങളാണ് നമ്മൾ വിചാരിക്കുന്ന പത്രങ്ങളുണ്ടല്ലോ, ആ പത്രങ്ങളും അടിക്കുന്നുണ്ടാവും. കാരണം ചില പത്രങ്ങൾക്ക് ചില എഡിഷനുകളിൽ കുറഞ്ഞ കോപ്പി ആവശ്യം ഉണ്ടാവുള്ളൂ, അവർക്ക് അവിടെ സ്വന്തമായൊരു പ്രസ് തുടങ്ങേണ്ട ആവശ്യം ഉണ്ടാവില്ല. അത് ഫൈനാൻഷ്യലി ഒരു നഷ്ടമായിരിക്കും. അപ്പൊ അവർ വേറെ ഏതെങ്കിലും പത്രത്തിന്റെ പ്രസ് നിന്ന് അടിക്കും, അവർക്ക് പൈസക്ക് ലാഭമാണ്, ഈ അടിക്കണ പ്രസ്സിന് പൈസക്ക് ലാഭമാണ്. കാരണം ഓരോ പത്രം അടിക്കുന്നതിന് പുറമെ വേറൊരു പത്രം അടിച്ചു കൊടുത്താൽ ഫൈനാൻഷ്യലി അതിന്റെ നിലനിൽപ്പ് എളുപ്പമാവും. പ്രസ്സുകളൊക്കെ പ്രവർത്തിക്കുന്ന രീതി ഇതാണ്. അതിനൊക്കെ എടുത്തുകൊണ്ടുവന്നിട്ട് ഞാൻ പറഞ്ഞ അതിന്റെ പേരിൽ പറഞ്ഞ കഥ ഇല്ലാത്തതാണ്. വക്കം മൗലവിയുടെ പ്രസ് ഒന്നും അടിച്ചിട്ടൊന്നുമില്ല. പക്ഷെ അങ്ങനത്തെയൊക്കെ ഒരു കാര്യത്തിനെ എടുത്തുകൊണ്ടുവന്നിട്ടാണ് കമ്മ്യൂണിസത്തിനോട് മുസ്ലിങ്ങൾക്ക് സഹകരിക്കാൻ പറ്റുമെന്നൊക്കെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ മനുഷ്യന് ബോധ്യപ്പെടുന്ന ന്യായങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് അത്തരത്തിലുള്ള വളരെ വിചിത്രമായ ന്യായങ്ങളിലേക്ക് KT ജലീലിന് പോകേണ്ടി വരുന്നതെന്ന് ചുരുക്കം. അപ്പൊ ഞാൻ സൂചിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് വളരെ ക്ലിയർ ആണ്. മാർക്സിസം എന്താണ്, കമ്മ്യൂണിസം എന്താണെന്നുള്ളത് ക്ലിയർ ആണ്. അതിൽ വിജയരാഘവൻ പറഞ്ഞതാണ് ശരി, KT Jaleel പറയണതല്ല ശരി. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ വക്താക്കളാകാൻ കഴിയില്ല എന്നുള്ളത് ദയവ് ചെയ്ത് ഏതെങ്കിലും മതബോധമുള്ള മുസ്ലിങ്ങൾ ഇങ്ങനത്തെ പ്രത്യയശാസ്ത്രങ്ങളുടെ വക്താക്കളായി ജീവിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് തിരിച്ചറിയാൻ ഒരു നിമിത്തമാകണം ഇതേപോലുള്ള പ്രഭാഷണങ്ങൾ എന്നുള്ളതാണ് അതിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ നമ്മൾക്ക് വിജയരാഘവനോട് പ്രത്യേകിച്ച് ദേഷ്യമൊന്നുമില്ല, പറഞ്ഞില്ലേ, അദ്ദേഹത്തോട് വ്യക്തിപരമായി നമ്മൾക്ക് പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല. അദ്ദേഹം അടക്കം ഇത് മനസ്സിലാക്കണമെന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ. മനുഷ്യന്റെ ആയുസ് ചിലപ്പോൾ 150 ആവുമായിരിക്കും, ആകാതിരിക്കുമായിരിക്കും. പക്ഷെ എന്നാലും മനുഷ്യന്മാർ മരിക്കും, ജനിച്ചവരൊക്കെ മരിക്കും, അത് ഉറപ്പാണ്. അത് മരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതുവരെ മാനവരാശി ഉണ്ടായതിനു ശേഷം ആർക്കും നിഷേധിക്കാൻ കഴിയാത്തൊരു യാഥാർത്ഥ്യമാണത്. അപ്പൊ അതിനുശേഷം എന്താ ഉള്ളത്? വിജയരാഘവനും മരിക്കും. ഇപ്പൊ മാർക്സ് മരിച്ചു, ഏംഗൽസ് മരിച്ചു, ലെനിൻ മരിച്ചു, വിജയരാഘവനും മരിക്കും, EMS മരിച്ചു, ഞാനും മരിക്കും, സലാമും മരിക്കും, എല്ലാവരും മരിക്കും. അത് മരിക്കും എന്നുള്ള ആ യാഥാർത്ഥ്യത്തെ ഇത്ര ലാഘവത്തോടു കൂടി കടന്നു പോകരുത് എന്നാണ് അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കാനുള്ളത്. അപ്പൊ അദ്ദേഹം പഠിക്കണം. അത് ഇതൊക്കെ പഠിച്ചു വെച്ച കാര്യങ്ങളാണ്, പണ്ട് പഠിച്ച പാട്ടാണിത്. ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ പുതുതായിട്ടൊന്നുമില്ല. അദ്ദേഹം ചില വാക്കുകൾ മാറ്റിയെന്ന് മാത്രമേ ഉള്ളൂ. അതിലൊരു AI അല്ലെങ്കിൽ ഒരു ലൈഫ് എക്സ്പെക്ടൻസി എന്നുള്ളത് മാറ്റി വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇത് പഠിച്ചൊരു പാട്ടാണ്. അദ്ദേഹം ഖുർആൻ പഠിക്കണം എന്നാണ് വളരെ വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കാനുള്ളത്. ഖുർആൻ അദ്ദേഹം ശരിക്ക് സത്യസന്ധമായി തുറന്ന മനസ്സോടുകൂടി പഠിക്കുകയാണെങ്കിൽ മരണാനന്തര ജീവിതം അദ്ദേഹത്തിന് ബോധ്യപ്പെടും, അദ്ദേഹത്തിന് അടക്കം ബോധ്യപ്പെടും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ബോധ്യപ്പെടണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതിൽ നമ്മൾക്ക് ഗുണകാംക്ഷ മാത്രമേ ഉള്ളൂ. ഈ ഇവരുണ്ടാക്കി വെച്ചൊരു ബൈനറി ഉണ്ട്, ആ ബൈനറിയിൽ കുടുങ്ങി കിടക്കുകയാണ് വിജയരാഘവനെ പോലുള്ള ആൾക്കാർ. ഇവരെന്താ വെച്ചാൽ ഈ നാട്ടിൽ നീതി വേണം, സമാധാനം വേണം, എല്ലാവർക്കും തുല്യത വേണം, അതിനുവേണ്ടിയുള്ള പോരാട്ടങ്ങൾ നടക്കണം. അപ്പൊ അത് ഇഹലോകത്തെയാണ് നമ്മൾ പ്രധാനമായി കാണേണ്ടത്. പരലോക വിശ്വാസം ഉണ്ടായാലും ഇതൊന്നും നടക്കൂല എന്നാണ് ഇവർ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അങ്ങനെയല്ല, നമ്മൾക്ക് ഈ ലോകത്ത് മനുഷ്യരുടെ നന്മക്ക് വേണ്ടി പോരാടാനുള്ള ഊർജമാണ് യഥാർത്ഥത്തിൽ പരലോക വിശ്വാസം എന്ന് പറഞ്ഞാൽ. അതിൽ പടച്ചോന്റെ തൃപ്തി ഉണ്ടെന്നും ആ തൃപ്തി മരണാനന്തര ജീവിതത്തിൽ സ്വർഗത്തിന് കാരണമാവുമെന്നും മനസ്സിലായാൽ നമ്മൾ യഥാർത്ഥത്തിൽ ഇവിടെ നന്മ കൊണ്ടുവരാനുള്ള പോരാട്ടങ്ങളിൽ മനുഷ്യർ കൂടുതൽ സജീവാവുകയാണ് ചെയ്യുക. അപ്പോൾ പരലോക വിശ്വാസം ശരിക്ക് മനുഷ്യരുടെ ജീവിതത്തെ കൂടുതൽ നന്മയുള്ളതാക്കി തീർക്കുകയാണെന്ന് മനസ്സിലാവാത്തത് കൊണ്ടുള്ള കുഴപ്പം കൂടിയാണിത് എന്നാണ് എനിക്ക് തോന്നുന്നത്.